ജൂൺ തൊട്ട് വെള്ളമില്ല ഇവിടെ. ഇന്ന് ആഗസ്റ്റ് 6-ാം തീയതിയാണ്.
ഇന്നുമില്ല വെള്ളം. എന്ന പ്രദേശമാണ് ഈ കാവതിയാട്. അവിടെ ഇപ്പോഴും സഞ്ചാരയോഗ്യമില്ലാത്ത വഴികളും രാത്രിയായി കഴിഞ്ഞാൽ വെളിച്ചമില്ലാത്ത ഈ കട്ടച്ചവിട്ടിയാണ് നടക്കാനായിട്ടല്ല, തന്നെ ഈ ചെളി നമ്മുടെ കാലിൽ കയറും. ഒരു കറണ്ടില്ലാത്തപ്പോൾ നടന്നു പോകുന്നൊരവസ്ഥയാണ് ഈ കാണുന്നത്.
ചേരാനല്ലൂരിൻ്റെ വടക്കേറ്റം വരാപ്പുഴ പാലത്തിനോട് ചേർന്നുള്ള കിഴക്ക് ഭാഗത്തായിട്ടാണ് കാവതിയാട് എന്നുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ കുടിവെള്ള പ്രശ്നവും വഴി പ്രശ്നവുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളോട്. 2000 നാഷണൽ ഹൈവേ ചേരാനല്ലൂരിൽ വന്നപ്പോൾ അതിനോട് ചേർന്ന് വളരെ സഹകരിച്ച ഒരു ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതുവരെ ചേരാനല്ലൂർ പഞ്ചായത്തിൽ കുടിവെള്ള പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിവിധ വിവിധ ആളുകളിൽ നേരിൽ കണ്ടും ജനപ്രതിനിധിയുമായി മുഖേനയും ബന്ധപ്പെട്ടിട്ടും പരിഹാരം കാണാൻ ആർക്കും സാധിച്ചിട്ടില്ല. വെള്ളത്തിൻ്റെ കാര്യത്തിൽ മുന്നണിയായാലും പിന്നണിയായാലും മാറി മാറി ഭരിച്ചിട്ടും ഒരു ശാശ്വത പരിഹാരം കാണാനായിട്ട് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വാട്ടർ ടാങ്ക് ചേരാനല്ലൂർ വരുന്നുണ്ട്. അത് നല്ലൊരു ശുഭ പ്രതീക്ഷയാണ്. എന്നാൽ പോലും അത് വരുമ്പോൾ ആ ഒരു പദ്ധതിയിലേക്ക് കാവതിയാട് ഭാഗത്തുള്ളവരെ പരിഗണിക്കുമോ എന്നുള്ളത് സംശയമാണ്.
ചേരാനല്ലൂർ പഞ്ചായത്തിൽ വികസനത്താത്ത ഒരു ഏരിയ കൂടിയാണത്, കാവതിയാട് ഏരിയ. ഇപ്പോഴും ഇതുപോലെ തടി ഒക്കെ ഇട്ട് പോകുന്നൊരു ഏരിയ ഉള്ളത് ഈ വിഭാഗത്ത് മാത്രമായിരിക്കും. നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴത്തേക്കാണ് ഇവിടെ ബുദ്ധിമുട്ട് തന്നെ. നമ്മൾ കസേരയില തോളത്തൊക്കെ എടുത്തിട്ടിട്ട് വേണം കൊണ്ടുവരാനായിട്ട്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതി ബാധിക്കപ്പെടും. പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് ഇതൊരു വിജന പ്രദേശം, കാടായിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറം 13 വീട്ടുകാർ ജീവിക്കുന്നു എന്നുള്ളത് അവർക്ക് അറിയില്ലായിരിക്കും. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വീട്ടിലേക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നത്. നമ്മൾ വീട് പണിയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ ആയിട്ട്. ട്രോളിക്കൊന്നും എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല ഇവിടുത്തെ പറമ്പിൻ്റെ ആൾക്കാർ. അതത് വേറൊരു കഥ. അതെന്ത് പറയാനായിപ്പോൾ ഈ മുതലാളി വർഗം, അധികാരവർഗം, അവരുടെയൊക്കെ ഒരു ചീപ്പ് മെൻറ്റാലിറ്റി, ഈഗോ എല്ലാം കൂടി കടന്നു പോയിട്ട് അതൊക്കെ നമുക്ക് ബാധിക്കുന്നത് നമ്മളെ പാവപ്പെട്ടവരെ ബാധിക്കുന്നത്. മൊത്തം വെള്ളമായതുകൊണ്ട് ഇതുപോലെ കട്ടകൾ ചവിട്ടി ഒരു 800 മീറ്ററോളം നമുക്ക് നടന്നാലാണ് വീടുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ. വെള്ളം കയറിക്കഴിഞ്ഞാൽ ഏകദേശം ഇത്രത്തോളം ഒരു പോസ്റ്റിൻ്റെ ഇത്ര ഭാഗത്തോളം വെള്ളമുണ്ടാവും. ഇത് പെരിയാറിൻ്റെ ഇടത്തോടുകളാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വീടുകളിലൊക്കെ മൊത്തം വെള്ളം കയറും.
ഇതുപോലെ ഈ പറമ്പിൽ കൂടിയൊക്കെ നടന്നിട്ട് വേണം നമുക്ക് ഹൈവേയിലേക്ക് എത്താനായിട്ട്. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ ആളുകൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ കുടിവെള്ളമൊന്നുമില്ല ഇവിടെ നിലവിൽ. ഇതും അതുപോലൊരു ഇടത്തോടുകളാണ്. ഇതാ അവിടെ എത്തണം പമ്പും. ആ അപ്പുറം കാണുന്ന ബ്ലൂ ബസാറാണ്. ഹൈവേ കണ്ടില്ലേ? 13 വീട്ടുകാരോളമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ ഗതാഗതത്തിനൊരു മാർഗവുമില്ല. വഴിയെ കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു വഴിയാണ് ഇത്. കുറേ പുറകെ കടന്നിട്ട് കിട്ടിയതാണ് ഈ കല്ലും കട്ട. കാരണം നടക്കാനൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ട് കിട്ടിയേക്കണതാണ്. ഇതാണ് കാവതിയാട് രാത്രി ഭാഗത്തെ അവസ്ഥ. കുട്ടികളായിട്ടും ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളായാലും പോകുന്ന ഒരു വഴിയാണത്.
പൈപ്പ് പണിക്കാർ വരുമ്പോഴത്തേക്കും ഭൂപ്രമാണിമാർ വന്നിട്ട് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും, ഞങ്ങൾക്ക് വെള്ളം കിട്ടരുതെന്നുള്ള രീതി, ഞങ്ങൾ വെള്ളം കിട്ടാതെ ചാണെന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണം. പിന്നെ ജോലിക്കാരെ ഭീഷണിപ്പെടുത്തി ജോലിയൊക്കെ തടസ്സപ്പെടുത്തി ആ ഒരു സന്തോഷം അങ്ങനെയാണ് കണ്ടെത്തട്ടെ. എത്ര കാലം ഇങ്ങനെ തടഞ്ഞു വെക്കാൻ പറ്റും അറിയില്ലല്ലോ. ഇതിൻ്റെ പിറകിൽ ആരൊക്കെയുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. വാട്ടർ അതോറിറ്റിക്കാരുണ്ടോ, എത്ര പേര് പൈസ മേടിച്ച് ഇതിൻ്റെ പുറകെ കൂട്ട് നിൽക്കണമെന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് കാണുന്ന അധികാരികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ശാശ്വത പരിഹാരം ഇനിയെങ്കിലും കാണണം.
ഇനി വെളിച്ചമുള്ളപ്പോഴത്തേക്കും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, വെട്ടം കണ്ട് പോകാമെന്നുള്ളൂ. എന്നാലും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കൊക്കെ നടക്കാൻ ഇത് പറ്റാത്തൊരു വഴിയാണ്. കണ്ടില്ലേ, ഇത് ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാണ് ഇങ്ങനെ. ഇത്രയും വികസനം നിറഞ്ഞൊരു നാട്ടിൽ ഇതുപോലത്തെ ഒരു വഴി അപൂർവമായിരിക്കും. വെളിച്ചം വന്നാൽ നല്ല രസമായിരിക്കും. നമുക്ക് തൊട്ടപ്പുറത്ത് അതെ വെളിച്ചം വന്ന് അപ്പോഴും നമ്മൾ നടക്കുന്നൊരു ഇതിങ്ങനെ കല്ലൊക്കെ ചവിട്ടിയാണ് നടക്കുന്നത്. കണ്ടില്ലേ, എത്ര മനോഹരമായ വികസനമുള്ള നാടല്ലേ.
എല്ലായിടത്തും ടൈലിടുന്നതിനും ടാറ് പൊളിക്കുന്നതിനും ഉള്ള ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. നമുക്കിവിടെ ഒന്ന് ചെളി ചവിട്ടാണ്ട് വീടെത്താനായിട്ടുള്ളൊരു പരിഹാരം കാണാനായിട്ടാണ് നമ്മൾ കയറിറങ്ങുന്നത്. കുടിവെള്ളം കിട്ടണം, വെള്ളം കയറുമ്പോഴത്തേക്കും നമുക്ക് സുരക്ഷിതമായിട്ടിരിക്കണം. ആ ഒരു സംവിധാനം മാത്രം മതി. കാരണം നമ്മളുടെ തലമുറകൾ ഇതനുഭവിച്ച് ഇനി വരുന്ന നമ്മളുടെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ വഴിയിലൂടെ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഞാനൊക്കെ. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ ഭാഗത്തിനോട് ഒരു കരുണ കാണിക്കണം.
ഇനി ഇത് ശരിയാക്കി തരാമെന്നുള്ള മുദ്രാവാക്യത്തോടെ ഇനി വരില്ലേ. നിങ്ങൾക്ക് 5 വർഷത്തോളം കിട്ടിയല്ല, എത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇനി വോട്ട് ചോദിച്ച് ഒരുത്തനിങ്ങനെ വരില്ലേ. കാരണം പല ആളുകൾ മാറി മാറി വന്നു. ഇനി നിങ്ങളോടുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു. ഇത് കാണുന്ന അധികാരികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇടപെടണം. ഇത് ചേരാനല്ലൂരിൻ്റെ ഒരു ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി പല സ്ഥലങ്ങളിൽ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ചേരാനല്ലൂർ, ചേരാമോ അല്ലെങ്കിൽ ചേരാനല്ലൂർ ഊര് വിട്ട് പോകണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ എന്തായാലും ഇത് കാണുന്നവരെ പരമാവധി നിങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലും അധികാരികൾ കാണാൻ ഇടയാകുമെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് 5 സ്റ്റാർ ഫെസിലിറ്റി ഒന്നും വേണ്ട. ഒന്ന് നടന്ന് വീട്ടിൽ ചെല്ലണം, വെള്ളം ചവിട്ടാതെ എത്തണം. പിന്നെ കുട്ടികളെ സ്കൂളിലാക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. വെള്ളം കയറുമ്പോഴത്തേക്കും വീടിനകത്തേക്കാണ് കയറുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വെള്ളത്തിൻ്റെയും വഴിയുടെയും പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് എന്നാകുമോ, നിങ്ങളെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. ഇതൊരു ചേരാനല്ലൂരിൻ്റെ കാവതിയുടെ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു പ്രശ്നം ആയിട്ട് കാണല്ലേ. ഇങ്ങനെ ചേരാനല്ലൂർ ചുറ്റിനും കുറേ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും നിങ്ങളെ ഉറപ്പായും.